മാതാപിതാക്കൾ ഇല്ലാതാക്കുന്ന കുട്ടികളിലെ മാനസികാരോഗ്യം. കുട്ടികളെ വളർത്തുന്നത് വലിയൊരു കാര്യമാണ്. വെറുതെ വളർത്തുക എന്നതിലുപരി വീടിനും നാടിനും സമൂഹത്തിനും നല്ലത് ചെയ്യാൻ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുക എന്നത് ഇന്ന് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള നല്ല ഭക്ഷണം, വിദ്യാഭ്യാസം, ചുറ്റുപാട് എന്നിവയിലൊക്കെ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്ന മാതാപിതാക്കൾ വിട്ടുപോകുന്ന ഒരു പ്രധാന കാര്യമുണ്ട്, കുഞ്ഞുങ്ങളുടെ മാനസികാരോഗ്യം. നല്ല ചിന്തയോടെ ഒരു കുട്ടി വളരണമെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കേണ്ടത് മാതാപിതാക്കളാണ്. പോസിറ്റീവായി കുട്ടികളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാക്കി നൽകാൻ മാതാപിതാക്കൾക്ക് കഴിയണം. പലപ്പോഴും തമാശയായും ഗൗരവമല്ലെന്ന ധാരണയിലും മാതാപിതാക്കൾ ചെയ്യുന്ന ചില തെറ്റുകൾ ദീർഘകാല അടിസ്ഥാനത്തിൽ കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. അറിഞ്ഞോ അറിയാതെയോ മാതാപിതാക്കൾ ചെയ്യുന്ന തെറ്റുകൾ എന്തൊക്കെയാണെന്ന് ethnic health court വിശദീകരിക്കുന്നു. ഒന്ന്, പങ്കാളിയെക്കുറിച്ച് മോശമായി സംസാരിക്കുക. അച്ഛനമ്മമാർ പരസ്പരം കുറ്റം പറയുമ്പോഴും പഴിചാരുമ്പോഴും അത് കുട്ടികളുടെ മനസ്സിനെ സമ്മർദ്ദത്തിലാക്കുന്നു. നിന്റെ അച്ഛൻ, അമ്മ ഒരിക്കലും എന്നെ സ്നേഹിക്കുന്നില്ല, അവരോട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല തുടങ്ങിയ പ്രയോഗങ്ങൾ നിങ്ങൾ മറന്നാലും കുട്ടികളുടെ മനസ്സിൽ അത് അടിവരയിട്ട് കിടക്കും. ഇത്തരത്തിലുള്ള പ്രയോഗം കുട്ടിക്ക് മാതാപിതാക്കളോടുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താനുള്ള കാരണമായേക്കാം. രണ്ട്, കുട്ടികളെ രഹസ്യങ്ങൾ ഏൽപ്പിക്കരുത്. അച്ഛൻ അറിയാതെ അല്ലെങ്കിൽ അമ്മ അറിയാതെ ഒരു രഹസ്യം സൂക്ഷിക്കാൻ കുട്ടികളോട് പറയുന്നത് വലിയ തെറ്റാണ്. ഇത് കുട്ടികളിൽ ഉണ്ടാക്കുന്ന കുറ്റബോധം വളരെ വലുതാണ്. മാത്രമല്ല, കുട്ടികളെ കാര്യങ്ങൾ ഒളിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. മൂന്ന്, കുട്ടികളെ നിങ്ങളുടെ ചാരന്മാരാക്കരുത്. അച്ഛനമ്മമാർ തമ്മിൽ പിണങ്ങിയിരിക്കുമ്പോൾ പരസ്പരം ചെയ്തികൾ നിരീക്ഷിക്കുന്നതിനായി കുട്ടികളെ ഉപയോഗിക്കരുത്. ഇത് കുട്ടികളുടെ തലച്ചോറിൽ അച്ഛനമ്മമാരെ കുറിച്ചുള്ള വികലമായ സങ്കല്പങ്ങൾ ഉടലെടുക്കാൻ കാരണമാകും. നാല്, ഇടനിലക്കാരായി കുട്ടികളെ നിർത്തരുത്. മാതാപിതാക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളും ഉണ്ടാകുമ്പോൾ പരസ്പരം സംസാരിക്കാൻ താല്പര്യം കാണിക്കാതെ കുട്ടികളെ ഇടനിലക്കാരായി മാറ്റുന്ന മാതാപിതാക്കളുണ്ട്. അച്ഛനോട് നീ ചോദിക്ക്, അമ്മയോട് പോയി പറയൂ തുടങ്ങിയ രീതിയിൽ കുട്ടികളെ ഇടനിലക്കാരാക്കി മാറ്റുന്നത് കുട്ടികളുടെ മനസ്സിൽ അമിതമായ ഉത്കണ്ഠ, ആശങ്ക എന്നിവ രൂപപ്പെടുത്തുന്നതിന് കാരണമാകും. ഒരു കുട്ടി നല്ലവനായും മോശപ്പെട്ട സ്വഭാവമുള്ളവനായും വളരുന്നതിൻ്റെ പ്രധാന പങ്ക് വഹിക്കുക നമ്മൾ മാതാപിതാക്കളാണ്. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയിൽ മാതാപിതാക്കൾക്കും അവർ കുട്ടികൾക്കായി ഒരുക്കി നൽകുന്ന സാഹചര്യങ്ങൾക്കും വലിയ പങ്കാണുള്ളത്. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.